മരണത്തെപ്പറ്റിയുള്ള കാഴ്ചപ്പാടെന്താണ് നമ്മുടെയൊക്കെ? ജനിച്ചാൽ ഒരിക്കൽ മരിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിലും നമ്മൾ മരിക്കില്ല എന്നുള്ള ചിന്തയിലാണ് എല്ലാവരും നടക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ അയാൾ അല്ലെങ്കിൽ ആ വ്യക്തി എന്തുകൊണ്ടാണ് മരിച്ചത് എന്ന് അന്വേഷിക്കും. അപ്പം ഇന്ന അസുഖം അല്ലെങ്കിൽ ഇന്ന കാരണം, അപ്പം നമ്മൾ ആശ്വസിക്കണം, നമുക്കത് സൂക്ഷിക്കണം, അങ്ങനെ വരാതെ സൂക്ഷിക്കണം. അപ്പം നമുക്ക് മരിക്കണ്ട, നമ്മൾ മരിക്കില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കും അവിടെ വരുന്നത്. മരണത്തെ ആരും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ പല ആളുകളും, കുറേ ആളുകളൊക്കെ, കുറേ ആളുകൾ ഭൂരിപക്ഷം ആളുകളും പറയുന്നതൊക്കെ എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല, എനിക്കൊരു ഭയമൊന്നുമില്ല മരണത്തെ, ഞാൻ എപ്പോഴും മരണം മരിക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലൊക്കെ പറയും. പക്ഷേ ഇവരൊക്കെ അസുഖമുള്ള ആളുകളാണ്. അങ്ങനെ പറയുന്നവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ അപ്പോൾ മരുന്ന് കഴിക്കുന്നത്? മരിക്കുകയാണെങ്കിൽ എപ്പോഴും മരിച്ചോട്ടെ, വെറുതെ മരുന്ന് കഴിക്കണ, മരിക്കാൻ തയ്യാറായിട്ട് നടക്കുന്നതല്ലേ, മരിക്കാൻ പേടിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവർ ചിരിക്കും. അതായത് അവരുടെ ഉള്ളിലും മരണത്തെ പേടിയുണ്ട്, പക്ഷേ മരുന്ന് കഴിച്ച് ആ ആയുസ് കൂട്ടാൻ നോക്കുകയാണ്. പിന്നെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരും ഇങ്ങനെ പറയും. പക്ഷേ ചില ആളുകൾ വേദന അനുഭവിച്ച് കിടക്കുന്ന ചില രോഗികൾ എത്രയും പെട്ടെന്ന് മരണപ്പെട്ടാൽ മതി എന്ന് പറയുന്നുണ്ട്. കാരണം അവർക്ക് ഈ വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഈ വേദന സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ അവർക്ക് മരണമാണ് ഇഷ്ടം. കാരണം അവർക്ക് ഇനി വേറൊന്നും ചെയ്യാൻ പറ്റില്ല. തളർന്ന് ഒരു കിടക്കുന്ന ഒരു രോഗി അവരിനി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവരുടെ ആഗ്രഹം അവിടെ നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള വ്യക്തി പറയും എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയും. അത് സത്യമായിരിക്കും. പിന്നെ കുറേ ആളുകൾ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട്. അതൊരു പെട്ടെന്നുള്ളൊരു തീരുമാനമാണത്. ചില ആളുകൾ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കും. ഓരോ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവരിങ്ങനെ കൊണ്ട് നടക്കും. കൊണ്ട് നടന്നിട്ട് ഒരു ദിവസം ആത്മഹത്യ ചെയ്യുന്ന ആളുകളുണ്ട്. ചിലർ പെട്ടെന്ന് ചെയ്യുന്ന ആളുകളുണ്ട്. അത് മരണത്തെ ഭയമില്ലാഞ്ഞിട്ടല്ല, അത് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നതാണ്. ഇനി ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴുള്ള ഒളിച്ചോട്ടമാണ് അവിടെ വരുന്നത്. പക്ഷെ എന്നാലും ഭൂരിപക്ഷം ആളുകൾക്കും മരണത്തെ ഭയമാണ്. കാരണം മരിച്ചു കഴിഞ്ഞാൽ, സാധാരണ ചിന്തിക്കുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും കാണാൻ കഴിയില്ല, ഈ പിന്നെ തീർന്നല്ലോ, എല്ലാം തീർന്നു. അപ്പം അങ്ങനെ തീർന്നു പോകാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ആളുകളെ കണ്ടും കുടുംബങ്ങളായിട്ടും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകുന്ന ആ ഒരു കാര്യം അതുപോലെ ഇല്ലാതെ ആവുന്നുണ്ട്. പക്ഷേ നമുക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും ഈ പ്രശ്നങ്ങളെ തരണം ചെയ്തിട്ടാണ് അവർ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു സുഖം അനുഭവിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ദുഃഖത്തിലേക്ക് പോകും, വീണ്ടും അവർക്ക് സുഖം കിട്ടും. അങ്ങനെയുള്ള ഒരു സമ്മിശ്രമായിട്ടുള്ള ഒരു അനുഭവങ്ങളിൽ കൂടി ജീവിതം ഇങ്ങനെ പ്രതീക്ഷയുണ്ടാവും. ഇപ്പോൾ ഒരു ലോട്ടറി എടുക്കുന്ന ആൾക്കാർക്കും പ്രതീക്ഷയുണ്ടാവും, നാളെ ലോട്ടറി അടിച്ച് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ അങ്ങനെ ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെ പല ആളുകളും നാളെ രക്ഷപ്പെടും രക്ഷപ്പെടും എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെടുന്ന ആളുകളും ഉണ്ട്. അവരെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളും രക്ഷപ്പെടും എന്നുള്ളൊരു തോന്നലാണ് അവിടെ വരുന്നത്. അപ്പം അങ്ങനെ മരണത്തെ ഇഷ്ടപ്പെടാത്ത ആളുകളാണ് ഭൂരിപക്ഷം ആൾക്കാരും. അല്ലെങ്കിൽ ഹോസ്പിറ്റലൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് മതങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നത്, നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു മനസ്സിൽ നമുക്ക് സ്വർഗം ഉണ്ടാവും, നരകം ഉണ്ടാവും. അപ്പം നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ തെറ്റുകൾ ചെയ്യാതെ ആളുകൾ മാറി നിൽക്കുന്നു. സ്വർഗത്തിൽ പോകാൻ വേണ്ടി നന്മ ചെയ്യുന്നു. എന്നാലും രണ്ടും ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അതുകൊണ്ട് കാരണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് വിശ്വാസമില്ല. പൂർണ്ണമായിട്ട് മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഒരു ലോകമുണ്ടെന്നുള്ളൊരു വിശ്വാസം പൂർണ്ണതയില്ല. കാരണം ആർക്കും അത് തെളിവില്ല. കാരണം ആരും ഇപ്പം മരണപ്പെട്ടു പോയ ആളുകൾ തിരിച്ചു വന്നിട്ട് പറയാണ് ഇങ്ങനെയൊക്കെ ഉണ്ട് അവിടെ, അതുകൊണ്ട് നിങ്ങളൊക്കെ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് പറയാൻ പറ്റുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ ഈ ലോകത്ത് പറഞ്ഞിരുന്നെങ്കിൽ ആളുകൾക്ക് വിശ്വാസം വന്നേനെ. അവർ പിന്നെ ആ ലോകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജീവിക്കും. ചില ആളുകൾ വേഗം പോകാൻ വേണ്ടി ആത്മഹത്യ ചെയ്ത് അങ്ങോട്ട് അവിടെ നല്ല സുഖമാണെന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്തേനെ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വെളിവാക്കാത്തത്. കാരണം ആത്മീയമായി ചിന്തിക്കുമ്പോൾ ദൈവം അത് അവിടെ ഒരു ലോകമുണ്ടെന്ന് എല്ലാവരിലേക്കും തെളിയിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ആളുകളും പിന്നെ നല്ല രീതിയിൽ ജീവിച്ച് അവിടേക്ക് പോകാൻ പെട്ടെന്ന് പോകണം. ഇവിടെ ഒന്നും ചെയ്യില്ല. ഇവിടെ ഈ പറഞ്ഞ മാതിരി കാശുണ്ടാക്കാനോ അല്ല അതുപോലെയുള്ള പണികളൊന്നും ചെയ്യില്ല. കാരണം എന്തൊക്കെ ഉണ്ടാക്കിയാലും അവിടെ ഒരു ലോകമുണ്ട്. ആ ലോകത്തേക്ക് പോകണമെങ്കിൽ നന്മ ചെയ്യണം. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം? നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക, ഏ ഉള്ളത് മതി. സമ്പത്തുണ്ടാക്കാൻ ശ്രമിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഈ ലോകചക്രം തിരിയില്ല. കാരണം എല്ലാവരും സമ്പത്തുണ്ടാക്കിയാലാണ് ഈ ലോകത്തെ ആൾക്കാർക്ക് പണി ഉണ്ടാവുള്ളൂ. പണി ഉണ്ടാകുമ്പോഴാണ് അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ ലോകത്ത് ഈ ബുദ്ധിമുട്ടുകളും അനുഭവങ്ങളും എല്ലാം കൂടി കലർന്നിട്ടുള്ള ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അദൃശ്യമായ ദൈവത്തെയും അതുപോലെ അദൃശ്യമായ ആ കാര്യത്തെയും ചിന്തിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇപ്പം നമ്മുടെ ഇവിടെ തെളിവുണ്ട്. നല്ല രീതിയിൽ അങ്ങനെ ആത്മീയമായ രീതിയിൽ നന്മയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാൾ നല്ല മരണം ഉണ്ടാവാറുണ്ട് അവർക്ക്. അതൊരു തെളിവാണ് നമുക്ക്. അങ്ങനെയുള്ള ആൾക്കാർ നല്ല പുഞ്ചിരിച്ച് നല്ല മരണം ഉണ്ടാവാറുണ്ട്. അല്ലാത്ത ആൾക്കാർക്ക് പല രീതിയിലും മരണം ഉണ്ടാവും. ഇപ്പോൾ മരിക്കാനായിട്ട് ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെയൊക്കെ മരണത്തിൽ അദ്ദേഹം രോഗമായിട്ട് മരണത്തിലേക്ക് എത്തും എന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പ്രാർത്ഥന, അവസാന പ്രാർത്ഥന എത്തിച്ചു കൊടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അയാൾ അദ്ദേഹം മരിക്കാൻ തന്നെ തയ്യാറായി ആ മറ്റേ ആത്മീയ ശുശ്രൂഷ ഏറ്റുവാങ്ങി മരണത്തിലേക്ക് പോകുന്നു. അത് നമ്മൾ കണ്ടല്ലോ. അതുപോലെയുള്ള മരണങ്ങൾ ആയിരിക്കും അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യത. അപ്പം ഈ മരണം ചിന്തി മരണത്തെപ്പറ്റി മിക്ക പ്രാവശ്യവും പല പ്രാവശ്യം ചിന്തിക്കണം എന്നുള്ളതാണ് മഹാത്മാക്കൾ പറയണത്. കാരണം നമുക്കിവിടെ ഒരു ശാശ്വതമായ ജീവിതം ഇല്ല എന്നുള്ളത് തെളിവുണ്ടല്ലോ. കാരണം മരി മരിക്കുന്നുണ്ട് ആളുകൾ. എങ്ങനെയാണ് മരിക്കുന്നതെന്ന് അവനവന് തന്നെ വലിയ നിശ്ചയമൊന്നുമില്ല. ആ കുറേ നാൾ കഴിയുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പോൾ അസുഖമൊക്കെ വന്നു കഴിയുമ്പോൾ വിചാരിക്കും ഇനിയിപ്പോൾ എൻ്റെ അസുഖത്തോടുകൂടി മരിക്കുമെന്ന് വിചാരിക്കും. ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്ന ആൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ആൾ ചിലപ്പോൾ ആക്സിഡൻറ്റിൽ മരണപ്പോൾ അയാൾ വിചാരിക്കുന്നില്ല ഇന്ന് എൻ്റെ മരണമാണെന്ന്. അപ്പം അങ്ങനെയുള്ള മരണമുണ്ട്.
അപ്രതീക്ഷിതമായിട്ടുള്ള മരണം, അവരെ പ്രതീക്ഷിച്ചിരുന്ന മരണവുമുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുള്ള മരണങ്ങളൂടെ നടക്കുന്നുണ്ട്. ഇതിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെയും. അത് കണ്ടുപിടിച്ചായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ ഒന്നുമില്ല, മരണത്തോടുകൂടി തീർന്നു എന്ന് ആണ് ഉറപ്പ് എല്ലാവർക്കും അറിയാമായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? എല്ലാവരും ഇവിടെ അടിച്ചു പൊളിച്ചോ തോന്നിയമാതിരി ജീവിക്കും. കാരണം എങ്ങനെയും ഇത്ര വയസ്സാകുമ്പോൾ മരിക്കും. ഉള്ള സുഖങ്ങളൊക്കെ അനുഭവിച്ച് ജീവിക്കുക, എന്ത് ചെയ്താലാണെങ്കിലും കാശുണ്ടാക്കുക, എന്നിട്ട് അർമാദിക്കുക എന്ന് ചിന്തിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ അർമാദിച്ച് നടന്നാൽ പരലോകത്ത് ചെല്ലുമ്പോൾ നമ്മൾ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടും, നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടും എന്നുള്ളൊരു ഭയം ഉള്ളതുകൊണ്ട് ആളുകൾ അങ്ങനെ പോകുന്നില്ല, നന്മ ചെയ്യാൻ കൊതിക്കുന്നു. പിന്നെ എന്നാലും സ്വാഭാവികമായിട്ട് തിന്മകളൊക്കെ ചെയ്യുന്നു. ദൈവം ഉണ്ട്, ക്ഷമിക്കുന്നുള്ള ചിന്തയൊക്കെ ഉണ്ട് ആളുകൾക്ക്. അപ്പം അങ്ങനെ പോകുന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി പൂർണ്ണമായ അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളും തെറ്റ് ചെയ്യുന്നത്. അവർക്ക് പകുതി കുറച്ച് വിശ്വാസമുള്ളൂ, അങ്ങനെ ഒരു ഭയമുണ്ട്, അങ്ങനെ ദൈവമുണ്ട്, അതുകൊണ്ടാണ് അവർ പള്ളിയിൽ പോകുന്നതും അതൊക്കെ. പക്ഷേ പൂർണ്ണതയില്ല. പൂർണ്ണത ഉണ്ടെങ്കിൽ അവർ ഭയങ്കര ശുദ്ധിയായിരിക്കും. അങ്ങനെ പൂർണ്ണതയുള്ള ആളുകൾ അപൂർവം ഉണ്ടാവും. അപൂർവമുള്ള ആളുകൾ ഭയ വളരെ ശുദ്ധിയോടുകൂടി ഒരു തെറ്റും ചെയ്യാതെ ശരിക്കും സന്യസിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സൂഫിസത്തിലേക്ക് പോകുന്ന ആളുകൾ, സുവിശേഷ വേലകളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ അവരുടെ പ്രതീക്ഷ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകണം, ശുദ്ധിയായി പോകണം, സ്വർഗപ്രവേശനം നടത്തണം എന്നുള്ള അങ്ങനെ കുറച്ച് ആൾക്കാരുള്ളൂ. കുറേ ആളുകൾ ആ ദൈവത്തിന് ഭയവും പേടിയും ഒക്കെ ഉണ്ട്, പക്ഷെ എന്നാലും തെറ്റുകൾ ചെയ്യും, പൂർണ്ണതയില്ലാത്തതുകൊണ്ട്. കുറേ ആൾക്കാർ നിരീശ്വരവാദികൾ ഉണ്ട്. അവർ ആ നിരീശ്വരവാദികൾ തെറ്റിയാത്ത ആളുകളുണ്ട്. പക്ഷേ ഇതിങ്ങനെ വച്ചിരിക്കുന്നത് ഇതുകൊണ്ടാണ്. നമുക്ക് ദൈവത്തിൻ്റെ ഒരു ഭയം ഉണ്ടായിരിക്കണം. ആ ഭയത്തിൽ കൂടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ സിറ്റുവേഷനൊക്കെ മാറിപ്പോവും. എല്ലാവരും കൊള്ളയും കൊലയൊക്കെ ചെയ്ത് തോന്നിയമാതിരി എല്ലാ ആൾക്കാരും കയ്യൂക്കളവൻ കാര്യക്കാരെന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നേനെ. അപ്പം അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ദൈവവിശ്വാസം. അപ്പോൾ ദൈവം ഇല്ല എന്നല്ല പറയുന്നത്. അപ്പം ദൈവം ഉണ്ടെങ്കിൽ ഇതിനെ സാങ്കല്പികമായിട്ടാണ് നമ്മുടെ മുന്നിൽ ദൈവം വരുന്നില്ല, അല്ലെങ്കിൽ സ്വർഗവും നരകവും നമ്മൾ അറിയുന്നില്ല, മരിച്ചുപോയ ആളുകൾ തിരിച്ചു വന്ന് നമ്മുടെ അടുത്ത് പറയുന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സാങ്കല്പികമായി ചിന്തിച്ച് നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ള ചിന്തയിൽ കൂടി പോകുന്നു. കുറേ ആളുകളൊക്കെ പറയുന്ന ആൾക്കാരല്ല, എത്ര സ്വത്തുണ്ടായിട്ട് എന്താ കാര്യം, അവൻ മരണപ്പെട്ടില്ലേ, മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ അവൻ ചെയ്തു, അത് വല്ല കാര്യമുണ്ടായോ, അതേ മക്കളനുഭവിക്കുന്നു എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ ആ വിഡ്ഢിയായ മനുഷ്യനാണെന്നുള്ളതാണ് അവിടെ അയാളെ പറ്റി പറയുന്നത്. അലക്സാണ്ടർ ചക്രവർത്തിനെ പറ്റി പോലും, അലക്സാണ്ടർ ചക്രവർത്തി മരണശേഷം ശവപ്പെട്ടിയുടെ ആ, രണ്ട് കൈയും പുറത്തേക്ക് ഇട്ടു ശവപ്പെട്ടിയുടെ ഓട്ടം ഉണ്ടാക്കിയിട്ട്. അതെന്തിനാന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകം കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തി മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല എന്നുള്ള ചിന്ത. അതൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിൽ ഇരുത്തി ജീവിക്കാൻ അപൂർവ ആളുകൾക്ക് കഴിയാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആകുലതപ്പെട്ടാണ് ജീവിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സമ്പത്തിൻ്റെ പിന്നാലെ പ്രശസ്തിയുടെ പിന്നാലൊക്കെ പോകുമ്പോൾ നമുക്ക് ആദി ഉണ്ടാവും. നമ്മൾ കോമ്പറ്റീഷൻ ചെയ്തിട്ടുള്ള ആദി നമുക്കുണ്ടാവുന്നില്ല. എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? അത് ചെയ്യുമ്പോഴുള്ള അതിനകത്ത് വരുന്ന പാകപ്പിഴവുകളും കുറവുകളും ഒക്കെ ആ, മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പേടി.